നിങ്ങളുടെ അടുത്ത തലമുറ അനുഗ്രഹിക്കപ്പെടണം. Generational Curses, വംശാവലി ശാപം, പാരമ്പര്യ ശാപം, അത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പൂർണ്ണമായി നീങ്ങുകയും it will end with you. നിങ്ങളുടെ കാലത്ത് അത് പോക്കി വംശാവലിയെ അനുഗ്രഹിക്കണം. ഒരു കഥയാണ്. പെയിന്റിങ് കോൺട്രാക്റ്റ് കൊടുത്തു ഒരു പള്ളിയുടെ. തട്ടിപ്പായിരുന്നു കേട്ടോ contractor. He did not purchase enough paint. വേണ്ട അളവിൽ പെയിന്റ് വാങ്ങിക്കാതെ he started adding paint thinner. കട്ടി കുറച്ച് പെയിന്റ് അടിക്കുക, മായം ചേർത്ത്, കലർപ്പ് ചേർത്ത്. And he put a very thin vinyl paint coating across the whole outer wall of the church. പള്ളി പുറത്ത് മുഴുവനും ഈ തിന്നർ ചേർത്താണ് പെയിന്റ് അടിച്ചത്. കേരളത്തിലെ കാലാവസ്ഥയല്ലേ. അടുത്ത ദിവസം ഒരു റെയിൻ സ്റ്റോം, പെരുമഴ, and that took all of that fake colours. നിറം മൊത്തം പോയി. അപ്പോ അച്ഛൻ ഇറങ്ങി വന്ന്, പാസ്റ്റർ ഇറങ്ങി വന്ന് പറഞ്ഞു, റീപെയിന്റ്, തിൻ നോ മോർ. ഇനി പെയിന്റ് ചെയ്തോണം, കലർപ്പ് പാടില്ല, അത് നിലനിൽക്കുകയല്ല. A thin coating of morality, theology, it is not enough. അത് ക്രിസ്തീയ ജീവിതമല്ല. That is not Christian walk. അല്പസാരോപദേശം, അല്പ ദൈവശാസ്ത്രം, കുറച്ച് ആചാരങ്ങൾ, അത് ക്രിസ്തീയ ജീവിതമല്ല. Morality and faith life of parents is very important. മാതാപിതാക്കളുടെ ആത്മീയത, അവരുടെ സ്വഭാവശുദ്ധി വളരെ പ്രധാനമാണ്. When generational curses are concerned, നിങ്ങളുടെ തലമുറകൾക്ക് നിങ്ങൾ അനുഗ്രഹമായി തീരണം. ഉടമ്പടി രക്തത്താൽ കഴുകൽ പ്രാപിച്ച ജീവിതം, ആശ്രയ ജീവിതമുള്ള മാതാപിതാക്കൾ അവർ തലമുറകളെ അനുഗ്രഹിക്കുന്നു. അല്ലാത്തവർ പുതിയ ശാപങ്ങൾ വംശാവലിയിൽ ചേർത്ത് കൊടുക്കുക പാടില്ല. It will end with you. യേശുക്രിസ്തുവിൽ ആശ്രയിച്ച് യേശു കർത്താവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് പരിശുദ്ധാത്മ വ്യാപാരത്തിൽ ശിഷ്ടായുസ് ജീവിച്ചാൽ നിങ്ങളുടെ വംശാവലിയിലെ ശാപങ്ങൾ, മുൻ തലമുറയിൽ നിന്ന് നിങ്ങളറിയാതെ പകർന്നു വന്ന ശാപകാരണങ്ങളെ നിങ്ങൾ വേരോടെ പറിച്ചു മാറ്റി നിങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. അലക്സാണ്ടർ പഗാനി, അദ്ദേഹം Generational Curses എന്ന ഒരു തലക്കെട്ടിൽ അദ്ദേഹത്തിന്റെ പുസ്തകമുണ്ട്. അദ്ദേഹം പറയുകയാണ്, faulty and fallen parenting is a launching platform for new and severe generational curses. വീണുപോയ പിതൃത്വം, മാതൃത്വം, വിളിച്ച വിളിക്ക് യോഗ്യമായി ജീവിക്കാത്ത മാതാപിതാക്കൾ അവര് അടുത്ത തലമുറയ്ക്ക് പുതിയ ശാപങ്ങൾ സമ്മാനിക്കുന്നു. അവരിൽ നിന്ന് ആരംഭിക്കുന്നു. അവരൊരു ലോഞ്ചിങ് പാഡ് പോലെയാണ്. അവരിൽ നിന്ന് ആരംഭിക്കുന്നു നാശകരമായ പലതും.
They also catalyse generational curses. പകർന്നു കിട്ടിയ വംശാവലി ശാപങ്ങളെ ഗുണീഭവിക്കുവാനും ഇവരുടെ വീണുപോയ ജീവിതം കാരണമാകുന്നു. എത്ര ശാപകരമായ കാര്യമല്ലേ, എത്ര ദുഃഖകരമായ കാര്യമാണ്. അതായിരിക്കാം ശലോമോൻ സഭാപ്രസംഗിയിൽ ഇങ്ങനെ എഴുതി നൽകി, Ecclesiastes chapter 9 verse 18, 9:18, ഒരൊറ്റ പാപി വളരെ നന്മ നശിപ്പിച്ചു കളയുന്നു. One single sinner denies goodness for many. അയ്യോ കർത്താവേ, ആ പാപി ഞാനായിരിക്കരുതേ. ഹല്ലേലൂയ. അപ്പോൾ കുഞ്ഞുങ്ങളുള്ളവരുടെ മാതാപിതാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ദുശീലങ്ങൾ അവസാനിപ്പിക്കണം. Break bad habits, addicted behaviours, life dominating sins. Alcoholism ആകാം, ഗ്യാംബ്ലിംഗ് ആകാം, ലോട്ടറി എടുപ്പാകാം, smoking, uncontrollable anger, pornography, cyber addictions, laziness. ഈ മൊബൈൽ നോക്കി, മൊബൈലിലെ നെറ്റ് വളരെ ഫാസ്റ്റാ, പക്ഷെ നിങ്ങളുടെ ശരീരം വളരെ സ്ലോ ആ. അവിടെ കുത്തിയിരുന്ന് ഇതെല്ലാം കാണുക, ചുമതലകൾ മറന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പരിചയപ്പെടണേ, നിങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്നൊന്ന് പരിശോധിക്കണേ. A man was draining a swamp. ഒരു ചതുപ്പിലെ വെള്ളം കോരിക്കളയായിരുന്നു അവിടെ കൃഷി ചെയ്യാൻ. But it was very difficult to empty it. എത്ര കോരിയിട്ടും ഒന്നും ആകുന്നില്ല. പിന്നെയാണ് മനസ്സിലായത് it was fed by underground springs. അദൃശ്യമായ ഭൂമിയുടെ കീഴെ കൂടെ ഒത്തിരി ഉറവുകൾ അങ്ങനെ വരുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ പല ദുശീലങ്ങളുടെയും സ്വഭാവങ്ങളുടെയും പിന്നിൽ ഇൻവിസിബിൾ ഫോഴ്സസ് ഓഫ് ബോണ്ടേജ്, അദൃശ്യ സഞ്ചാരമുണ്ട്, അന്ധകാരത്തിൻ്റെ സ്വാധീനമുണ്ട്. വാസ്തവമായി യേശുക്രിസ്തുവിനെ ഭരണകർത്താവായി സ്വീകരിക്കണം. ആചാരങ്ങൾ മാത്രം പോരാ. Thin coating of morality and theology. ഇച്ചിരി തിയോളജിയും ഇച്ചിരി നീതിസാരവും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. Victory is ours in Christ Jesus. യേശു ക്രിസ്തു ജയം പകർന്നു നൽകുന്നു തലമുറ തലമുറയായി. ഹല്ലേലൂയ. ചിലർ ചോദിക്കും, ഈ പ്രലോഭനങ്ങൾ, പാപസാധ്യതകൾ, why God is allowing vulnerable situations? നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളും ഒക്കെ ആയിരിക്കുന്ന സമൂഹത്തിൽ വീണു പോകാനുള്ള സാധ്യതകൾ എന്തിനാണ് ദൈവം നൽകുന്നത്? God is not shielding us from temptations. പ്രലോഭനങ്ങൾ തരാതിരിക്കുന്നില്ല, നമ്മെ മറയ്ക്കുന്നില്ലല്ലോ, പ്രലോഭനങ്ങളുള്ള ചുറ്റുപാടുകളിലൂടെ ഒക്കെ കടത്തിവിടുന്നല്ലോ. Temptations test our loyalty. ഈ വിശ്വാസ ജീവിതത്തിൽ നമ്മുടെ സത്യസന്ധത തെളിയിക്കാനുള്ള ചില അവസരങ്ങളാണ് പ്രലോഭനങ്ങളും പ്രതികൂലങ്ങളും. Passion for Christ or passion for sin. പാപത്തോടുള്ള താല്പര്യമാണോ ക്രിസ്തുവിനോടുള്ള സ്നേഹമാണോ നിങ്ങളെ ഭരിക്കുന്നത്? യേശു ക്രിസ്തു വാതിൽ എന്നൊക്കെ ആ സങ്കല്പം, ആ വിശദീകരണം പലരും കേട്ടിട്ടുണ്ടല്ലോ.
യേശുക്രിസ്തു വാതിൽ എന്ന ആ വിശദീകരണമൊക്കെ നിങ്ങൾ പലർക്കും ഓർമ്മയുണ്ട്. പഴയ കാലത്ത് ഈ ഇടയന്മാർ മരുഭൂമിയിൽ ചുറ്റി സഞ്ചരിക്കുന്നു, മടങ്ങി അവരുടെ ആടിൻ്റെ ആലയിൽ മടങ്ങി വരാൻ ഒക്കുകയല്ല. അങ്ങനെ പുല്ല് നോക്കി നോക്കി മരുഭൂമിയിലൂടെ അങ്ങനെ സഞ്ചരിക്കുകയല്ലേ. അപ്പോൾ രാത്രികാലം ആ ആട്ടിൻകൂട്ടത്തെ ചില ഗുഹകളിലൊക്കെ അകത്തോട്ട് കയറ്റി വിടും. എന്നിട്ട് പുറത്ത് വന്യമൃഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇരുട്ടാണല്ലോ. ആ ഗുഹാമുഖത്ത്, at the door of the cave, ഈ കുറുകെ ഇടയൻ കിടക്കും. എന്നിട്ട് അവിടെ തീപ്പന്തം കത്തിച്ചു വെക്കും. അകത്തെ ആടുകൾ, ഇടയനെ സ്നേഹിക്കുന്ന ആടുകൾ, വാതിലിന് കുറുകെ കിടക്കുന്ന ഈ അവിടെ തടി കൊണ്ടൊരു വാതിലില്ല, വാതിലാകുന്നത് ഇടയൻ തന്നെയാണ്. ഈ ഇടയൻ്റെ നെഞ്ചത്ത് ചവിട്ടി ഒരാടും ഇറങ്ങിപ്പോവുകയല്ലേ, എൻ്റെ ഇടയന് നോവും. ചില കുഞ്ഞുങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ, കോളേജിൽ പഠിക്കുക, ഈ ബന്ധം എനിക്ക് വേണ്ട, ഈ ശീലം എനിക്ക് വേണ്ട, എൻ്റെ യേശു ക്രിസ്തുവിന് വേദനിക്കും. Their love towards Jesus dominates, so they hate sin. അവർ പാപത്തെ വെറുക്കുന്നു. അതിനുള്ള കൃപ കിട്ടുക. നിങ്ങൾ നിങ്ങളുടെ തലമുറകൾക്ക് അനുഗ്രഹമാകണം. മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിൽ നിന്ന് ആണ്, കൊലോഷ്യൻസ് ചാപ്റ്റർ 3. ഒന്ന്, തിങ്ക് ക്ലിയർലി, വെളിവുണ്ടാകണം, സുബോധത്തോടെ ചിന്തിക്കണം. Colossians chapter 3 verses 1 and 2. രണ്ട് ശൈലികൾ ശ്രദ്ധിക്കുക. Seek the things, set your minds. അന്വേഷിപ്പിൻ, ചിന്തിപ്പിൻ. എന്താണ് അന്വേഷിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടത്? തിങ്സ് that are above, ഉയരത്തിലുള്ളത്, ഉയരത്തിലുള്ളത് അന്വേഷിക്കണം, ഉയരത്തിലുള്ളത് ചിന്തിക്കണം. സീക്ക് ത്രൂ the word, വചനത്തിലൂടെയാണ് അന്വേഷിക്കേണ്ടത്. മെഡിറ്റേറ്റ് ഹാർട്ട് ഫെൽറ്റ്, ചിന്തിക്കണം, ഹൃദയം തൊട്ട് ചിന്തിക്കണം, വചനത്തിലൂടെ സഞ്ചരിക്കണം. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യം, മിഷൻ വയലുകളിലായിരുന്നപ്പോഴും എവിടെയാകുമ്പോഴും എനിക്ക് എൽഡേഴ്സ് ഉണ്ട്, എനിക്ക് മൂപ്പന്മാരുണ്ട്. അവരെന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, let us open our Bibles and read. എൻ്റെ വളരെ ചെറിയ ശുശ്രൂഷ കൊണ്ട് യേശുക്രിസ്തുവിങ്കിലേക്ക് കർത്താവ് ആകർഷിച്ച ഒരു ചെറിയ സമൂഹമുണ്ട്. ഞാൻ അവരോടും പറയുന്നത് ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വേദപുസ്തകം തുറക്കാം, നമുക്കൊരുമിച്ച് വായിക്കാം. വചനം വ്യാപരിക്കുമ്പോഴാണ് Ephesians chapter 4 verse 22, 4:22 എഫേസ്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വഷളായിപ്പോയ പഴയ മനുഷ്യനെ ഉപേക്ഷിച്ചിട്ട് പുതിയ മനുഷ്യനെ ധരിക്കാൻ ഒക്കുന്നത്. Verses 22 and 24, put off your old and corrupt self and put on the new cleansed self. Put off the old and put on the new cleansed self. അത് സംഭവിക്കണമെങ്കിൽ തുറന്ന വചനവും വചനധ്യാനവും അതിലൂടെ ശുദ്ധീകരിക്കുന്ന തിരുപരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരവും വേണം.
Romans chapter 6 verse 11, 6:11 റോമാലേഖനം, count yourself dead to sin but alive to God in Christ Jesus. ഔവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. പാപത്തിനു മരിക്കുക, അതായത് പാപത്തിൻ്റെ വിഭവങ്ങൾ കൊണ്ടുവരുമ്പോൾ ഒരു ശവത്തിൻ്റെ അടുത്തൊരു മെനു കൊണ്ട് കൊടുക്കുക. സിഗരറ്റ്, ആൽക്കഹോള്, കലഹം, chances to quarrel, no response. മരിച്ച ഒരാൾക്ക് പ്രതികരണങ്ങളില്ല. അതുപോലെ പാപത്തോട് പ്രതികരണങ്ങളില്ലാതെ പാപത്തിന് മരിക്കണം. പക്ഷേ ക്രിസ്തുവിൽ ദൈവത്തിന് ജീവിക്കണം. യേശുക്രിസ്തു നൽകുന്ന ഡിവൈൻ അസൈൻമെൻറ്റ്സ് സന്തോഷത്തോടെ സജീവമായി അതിൽ ഏർപ്പെടണം. പോലീസുകാരുടെയൊക്കെ പഴയ കാലത്തെ പോസ്റ്റർ ഒട്ടിച്ചു വെക്കുമല്ലോ, വാണ്ടഡ് ഡെഡ് ഓർ അലൈവ്, ജീവനോടെയോ അല്ലാതെയോ ഈ കുറ്റവാളിയെ വേണം, ഡെഡ് ഓർ അലൈവ്. എന്നാൽ യേശു കർത്താവിൻ്റെ പോസ്റ്റർ എങ്ങനെയാണെന്നറിയോ? വാണ്ടഡ് ഡെഡ് ആൻഡ് അലൈവ്, മരിച്ചവനും ജീവിക്കുന്നവനുമായി നിങ്ങളെ വേണം. പാപത്തിന് മരിച്ചവനായി യേശുക്രിസ്തുവിൽ ജീവിക്കുന്നവനായി. വാരൻ വിയേഴ്സ്ബിയുടെ ഒരു രസകരമായ ഒരു ശൈലിയുണ്ട്. Many Christians live an in between life. They live between Good Friday and Easter Sunday. Good Friday, അതായത് ക്രൂശുമരണത്തിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പിനിടയ്ക്ക് അങ്ങനെ ഒരു ജീവിതമുണ്ടോ? They never know the power of resurrection. പുനരുത്ഥാന ശക്തി അനുഭവിക്കാതെ പാപത്തിന് വീണുപോകുന്നു, മുറിവുകൾക്ക് വീണുപോകുന്നു, അന്ധകാരത്തിന് വീണുപോകുന്നു. Not enjoying full victory. Let us know the truth and think clearly. തിരുവചന സത്യങ്ങൾ ധ്യാനമാകുക. ചിന്തകൾ വെളിച്ചമുള്ളതാകട്ടെ. ഇരുട്ടിനെ ജയിക്കുവാൻ തക്കവണ്ണമുള്ള ബലം പ്രാപിക്കാം. Hallelujah. A child was adopted from a slave family to a royal family. ഒരു അടിമ കുടുംബത്തിൽ നിന്ന് ഒരു കുഞ്ഞിനെ ദത്തെടുത്തു. നമ്മളെ ദത്തെടുത്തതല്ലേ തിരുഹിതത്തിന്റെ പ്രസാദപ്രകാരം ദൈവഭവനത്തിലേക്ക്. ഈ അടിമ കുഞ്ഞിനെ രാജ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടും അവന്റെ ചിന്താഗതിയും അവന്റെ പെരുമാറ്റവും ഒന്നും തുടക്കത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. എന്നാൽ ആ രാജകുടുംബത്തിലെ പ്രവൃത്തികളും സംഭാഷണങ്ങളും ഒക്കെ കണ്ടാണ് ആ മാറ്റം വരേണ്ടത്. തിരുവചനത്തിൽ ദിവ്യമായ സംഭാഷണമുണ്ട്. ദൈവത്തോട് ഇടപെടുന്ന അനുഭവമാണ്, വിശുദ്ധിയോട് ഇടപെടുന്ന അനുഭവമാണ് തിരുവചന ധ്യാനം. യേശുക്രിസ്തുവിനെ ഭരണകർത്താവായി സ്വീകരിക്കുമ്പോൾ നാം അധികാരികളാകുന്നു, അവകാശികളാകുന്നു. New relations and inheritance and have power at our disposal. നമ്മൾ അധികാരികളാണ്, നാം ബലമുള്ളവരാണ്. മനസ്സിലാകും നമ്മുടെ കഷ്ടങ്ങൾ അല്പകാലത്തേക്കേ ഉള്ളൂ. Hallelujah. Struggles here are for a short span of time and we will spend bulk of our existence in heaven.
നമ്മുടെ ആയുഷ്കാലത്തിൽ ഈ ഭൂമിയിൽ ചെലവിടുന്നത് ഒരു പൊട്ടുപോലെ ചെറിയൊരു സ്പാൻ സമയം മാത്രമേ ഉള്ളൂ. We are created as eternal beings for another place. നമ്മുടെ ദേശം ഇവിടെയല്ല. അല്പകാലം യേശുക്രിസ്തു നൽകിയ ദൗത്യമാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ചിന്തകൾ വെളിവുള്ളതാകട്ടെ. Think clearly. രണ്ട്, act decisively. Once in your heart it will move your feet. ഒരു ചിന്ത അകത്തുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കാലുകൾക്ക് സജീവമാകുവാനും ചലിക്കുവാനും പ്രേരണ നൽകും. From theology to beology. അകത്ത് കുറച്ച് ചിന്തയും കൊണ്ട് അങ്ങനെ ജീവിക്കാനല്ലല്ലോ, അത് പ്രവൃത്തിയാകണം. Colossians chapter 3 verses 8 and 10. എട്ടാം വാക്യത്തിൽ വിട്ടുകളയണം, ഉരിഞ്ഞു കളയണം, പുട്ട് ഓഫ്. 10-ാം വാക്യത്തിൽ പുട്ട് ഓൺ, ധരിച്ചിരിക്കുന്നുവല്ലോ. ദുശീലങ്ങളെ വിട്ട് നല്ല ശീലങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് നമ്മുടെ സ്വന്തം ബലത്താലല്ല. An element of Holy Spirit led self control is there. ദൈവാത്മാവ് നൽകുന്ന ഒരു നിയന്ത്രണമുണ്ട്, സ്വഭാവ നിയന്ത്രണമുണ്ട്. മറ്റൊരു കാര്യം, കുറച്ച് വചനമൊക്കെ പഠിച്ച് കുറച്ച് വെളിച്ചമൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഒരു ആവശ്യമില്ലാത്ത പ്രകടനവുമായിട്ട് സമൂഹത്തിൽ ഇറങ്ങരുത്. ഉള്ള വില പോകും, കർത്താവിൻ്റെ വില പോകും സമൂഹത്തിൽ നിങ്ങൾ നിമിത്തം. Never misuse your spirituality. ഒരിക്കൽ ഒരു പാസ്റ്റർ സ്പീഡിൽ വണ്ടി ഓടിച്ചു, സ്പീഡ് ലിമിറ്റൊക്കെ കഴിഞ്ഞ്. അപ്പോൾ പോലീസ് കണ്ടത് പിടിച്ചു നിർത്തി. നിർത്തിയപ്പം മനസ്സിലായ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. സർ, RC ബുക്കും ലൈസൻസും കൊണ്ടുപോവാ, മര്യാദക്കാണ്. അപ്പോൾ അത് അതിൻ്റെ ചെല്ലാൻ, അതിൻ്റെ ടിക്കറ്റ് എഴുതി കൊടുക്കുകയാണ്, ഫൈൻ എഴുതി കൊടുക്കുകയാണ്. അന്നേരം പുള്ളി ഒരു സ്പിരിച്വൽ കാർഡ് ഇറക്കുക. സാറേ, Matthew chapter 5 verse 7 എഴുതിയിട്ടുണ്ട്, blessed are the merciful for they will be shown mercy. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ചെല്ലാൻ അത് എഴുതി കൊടുത്തു കേട്ടോ, ഫൈൻ എഴുതി കൊടുത്തു. എന്നിട്ട് ഓഫീസർ പറഞ്ഞു, വേദപുസ്തകമൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചല്ലേ, thank you. എന്നിട്ട് പോകാൻ നേരത്ത് പറഞ്ഞു, സാർ എനിക്കും ഒരു വചനം പറയാനുണ്ട് പോലീസുകാരന്. 1 minute. John chapter 8 verse 11, go and sin no more. പോക, ഇനി പാപം ചെയ്യരുത്. There are saints in secular uniforms. പൂർണ്ണസമയ വേലക്കാരേക്കാൾ, സുവിശേഷ വേലക്കാരേക്കാളൊക്കെ വചനം ജീവിതത്തിലുള്ള അനേക കഠിനാധ്വാനികൾ സമൂഹത്തിലുണ്ട് എന്നറിയുക. ശാപ കാരണമായ ദുശീലങ്ങളെ എങ്ങനെ മാറ്റാം? Matthew chapter 5 verse 29 onwards, Matthew chapter 18 verse 8 onwards. Mathai 5-ലും 18-ലും ഒക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം. കണ്ണ്, കയ്യ്, കാല് ഇത് ഇടർച്ച വരുത്തിയാൽ ചൂഴ്ന്ന് വെട്ടിയെറിയണം, ചൂഴ്ന്നെറിയണം. Pluck it out and throw, cut it off. ഇതിൻ്റെ അർത്ഥം access to heaven through amputation എന്നല്ല, കൈയും കാലും മുറിച്ച് കണ്ണും കളഞ്ഞേച്ച് സ്വർഗത്തിൽ ചെല്ലണമെന്നല്ല. Radically deal with sin.
പ്രശ്നം വേരിൽ നിന്ന് കൈകാര്യം ചെയ്യണം. The problem is in the heart and deal with the roots. Deal with early moments of opportunities of sin. ചില പാപങ്ങൾ അത് തുടങ്ങുന്ന പ്രാരംഭത്തിൽ തന്നെ അത് നിർത്തിക്കണം. Problem is not the left or right hand, it is at the heart. And cut off opportunities immediately. ചില പാപ പ്രവർത്തികൾ തുടങ്ങി വെക്കരുത്. ഒരു ചെയിൻ റിയാക്ഷൻ പോലെ അത് മുമ്പോട്ട് പോകും. പൗലോസ് എഴുതുകയാണ് തിമോത്തിയോസിന്, Timothy, a man who was tempted by the world. 2 Timothy chapter 2 verse 22, 2:22, 2 Timotheos, flee from youthful passions, escape from all lusts of youth. യൗവന മോഹങ്ങളെ വിട്ടോടുക. തമ്പുരാൻ നമുക്ക് രണ്ട് കാല് തന്നിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും നിങ്ങളത് ഉപയോഗിക്കുന്നില്ല. ജോസഫ്, പഴയ നിയമത്തിലെ യോസഫ്, വിശുദ്ധനായ യോസഫ്, he used it. പോത്തിഫറിന്റെ ഭവനത്തിൽ പാപസാധ്യത വന്നപ്പോൾ ദൈവം തുറന്നിട്ട ആ ഓപ്പൺ ഡോർ, ഓടി രക്ഷപ്പെടാനുള്ള വാതിൽ അവൻ കാണാതിരുന്നില്ല. Open door to escape and 2 feet to run. When at a temptable position, get up and get out. The best way to escape temptation is evacuation. സ്ഥലം വിടുക. വെറുതെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് താളം ചവിട്ടി നിൽക്കരുത്. പണ്ട് നമ്മുടെ അപ്പച്ചന്മാർ പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ലേ, ചില്ലറ മാറാൻ കള്ള് ഷാപ്പിൽ കയറരുത്. ചില്ലറ മാറാൻ, ചേഞ്ച്, കറൻസി ചേഞ്ച് ആക്കാൻ വേണ്ടി ആദ്യം അവിടെ കള്ള് ഷാപ്പിൽ ചെന്ന് നിൽക്കും, പിന്നെ അവിടെ ഇരിക്കും, പിന്നെ വർത്താനം പറയും, പിന്നെ കുടിക്കും. ബിഗിനിങ്ങിൽ തന്നെ, തുടക്കത്തിൽ തന്നെ പാപത്തെ കൈകാര്യം ചെയ്തോണം. Just walk away, it will keep you from falling. അനാവശ്യ ഇടങ്ങളിൽ, അറ്റ് റോങ് സ്പേസ്, അവിടെ നിൽക്കരുത്, ഗോ അവേ. ഈ ഉദാഹരണം എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ അനേക ഇടങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അതായത് ഈജിപ്തിലെ ഫറവോമാരുടെ ടൂംബ്, അതിനകത്ത് 4000+ ഇയേഴ്സ് പഴയ ആ ടൂംബ് തുറന്നപ്പോൾ അതിനകത്ത് ശവശരീരത്തിൻ്റെ കൂടെ ഫുഡ് ഗ്രെയിൻസ്, വിത്തുകൾ അടക്കം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള പീ സീഡ്, പയറിൻ്റെ വിത്ത്, അതുപോലെ ഖൊരാസൻ വീറ്റ്, ഒരു പ്രത്യേക ഗോതമ്പിൻ്റെ വിത്ത്, ഇതൊക്കെ സൂര്യപ്രകാശവും വളവും വെള്ളവും ഒക്കെ കൊടുത്തു നോക്കിയപ്പോൾ അതിൽ ചിലത് ജെർമിനേറ്റഡ്, ചിലത് കിളിച്ചെന്ന്. അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ അതങ്ങനെ എഴുതിയിരിക്കുന്നത്. അതുപോലെ dormant possibilities of sin, seeds of sin നമ്മുടെ സ്വഭാവത്തിലുണ്ട്, പാപത്തിൻ്റെ വിത്തുകൾ. Don't excavate them, don't expose them to nourishment, but keep them down. അനാവശ്യമായ പാപത്തിൻ്റെ സാധ്യതകൾക്ക് വളം വെച്ചു കൊടുക്കരുത്, അനുകൂല സാഹചര്യം ഉണ്ടാക്കി കൊടുക്കരുത്. We are in an entertainment world of sensual overload. കയ്യിലെ മൊബൈലിലൊക്കെ വന്നിറങ്ങുന്ന വാർത്തകളും കാഴ്ചകളും ഒക്കെ ഒത്തിരി ഒത്തിരി പാപത്തിലേക്ക് ഉന്തിവിടുന്ന സാധ്യതകളാണ്.
Our generations are exposed to sensual oriented culture. ജഡാഭിലാഷ വിഭവങ്ങൾ നിറഞ്ഞ മീഡിയകളാണ് അവർ പരിചയപ്പെടുന്നത്. Colossians chapter 3 verse 5, അവിടെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, a list of perverted love, verse 5-ൽ. Verses 8 and 9, a list of perverted hate. അഞ്ചാം വാക്യത്തിൽ സെൻഷ്വൽ സിൻ, 8-9 വാക്യത്തിൽ സോഷ്യൽ സിൻ. അത് ദീർഘമായിട്ട് ഇന്ന് ധ്യാനിക്കുന്നില്ല. വേഴ്സ് 5, ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, അത്യാഗ്രഹം, sexual immorality, impurity, evil desires and greed. അത് സെൻഷ്വൽ സിൻസ് ആണ്. വേഴ്സസ് 8 and 9, കോപം, ഈർഷ്യ, ദൂഷണം, ദുർഭാഷണം, ഭോഷ്ക്, anger, wrath, malice, slander, filthy language, lie. അത് സോഷ്യൽ സിൻസ് ആണ്, മറ്റുള്ളവരോടുള്ള ബന്ധത്തിലാണ്. പക്ഷെ അവിടെ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക, verses 9 and 10, put off the old and put on the new. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയണം, പുതിയ മനുഷ്യനെ ധരിക്കണം. ഒരു മനുഷ്യൻ വസ്ത്രം മാറുന്നതിൻ്റെ ഒരു ചിത്രം അവിടെ കാണുന്നത്. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ആ ഒരു ഭാഗം വായിക്കുമ്പോൾ കുറച്ചുകൂടെ അത് നമുക്ക് താരതമ്യം ചെയ്യാം. Jesus resurrected, he put off grave clothes in the tomb and he put on glory clothes. ശവക്കച്ചകൾ ഉപേക്ഷിച്ച് തേജസ് ധരിച്ചതുപോലെ our old nature is like grave clothes. നമ്മുടെ പഴയ ശീലങ്ങൾ ശവക്കച്ച പോലെയാണ്, അത് ഉപേക്ഷിക്കണം, പുതു സ്വഭാവം ധരിക്കണം. The best way to get rid of your old nature is to cultivate the new nature. പഴയ സ്വഭാവം അതിനെ അതിജീവിക്കാൻ ഏറ്റവും നല്ലത് പുതിയ സ്വഭാവം തിരുപരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് ഏൽപ്പിക്കും, നിങ്ങൾക്ക് പകർന്നു നൽകും, നിങ്ങളിൽ നടപ്പിൽ വരുത്തും. If you are walking in the Spirit, you will not fulfil the desires of the self. Galatians chapter 5 verse 16 ഞാൻ വായിച്ചത്, 5:16 ഗലാത്യ ലേഖനം, ആത്മാവിനെ അനുസരിച്ച് നടപ്പിനെങ്കിൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കുകയില്ല. ചോദ്യം, what is the best way to take air out of a bottle? ഒരു കുപ്പിയിൽ നിന്ന് വായു പുറത്തേക്ക് കളയാൻ എന്താണ് എളുപ്പമാർഗം? വിലയേറിയ ഒരു സക്ഷൻ ഡിവൈസ് ഒക്കെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് അത് വാക്യൂമൈസ് ചെയ്യുന്നതിൽ എളുപ്പം എന്താണ്? Just put water into the bottle and the air has to leave. വെള്ളം അകത്തു വന്നാൽ അകത്തെ വായു പുറത്തു പോകും. Accept Jesus Christ, the living water. യേശു കർത്താവിനെ ഭരണകർത്താവായി സ്വീകരിക്കുമ്പോൾ His Spirit will fill your inner self and chase away addictions and darkness. നിന്റെ ജീവിതത്തിനകത്തേക്ക് യേശു കർത്താവിൻ്റെ ആത്മാവ് കടന്നു വന്ന് അന്ധകാരത്തിന്റെ വേരുകളും ആമേൻ ബന്ധനങ്ങളെയും തകർത്ത് സ്വാതന്ത്ര്യം നൽകും. Praise the Lord.
ഒന്ന്, തിങ്ക് ക്ലിയർലി, സുബോധത്തോടെ ചിന്തിക്കണം. അതിന് വചനത്തെ അന്വേഷിക്കണം, വചനം ധ്യാനിക്കണം. രണ്ട്, ആക്ട് ഡിസൈസീവ്ലി, നിർണായകമായ പ്രവൃത്തികൾ, പിഴവില്ലാത്ത പ്രവൃത്തികൾ, വീഴ്ചയില്ലാത്ത പ്രവൃത്തികൾ. മൂന്ന്, ശ്രദ്ധിക്കുക, live accountably. Colossians chapter 3 verse 12 onwards, 12, 13 അവിടെ എഴുതിയിട്ടുണ്ട്. ക്ഷമിക്കണം, സ്നേഹിക്കണം, ഒരു സമൂഹത്തിൽ യോഗ്യമായി ജീവിക്കണം. ഫോർഗിവ്, ലവ്, ആ ക്രിയാപദങ്ങളൊക്കെയാണ് in interpersonal relations. Human maturity is not possible without a community. ഒരു സമൂഹമില്ലാതെ ഒരു മലയുടെ മേളിൽ ഒറ്റയ്ക്ക് കുത്തിയിരിക്കുന്നതല്ല വിശ്വാസ ജീവിതം. ഈ സമൂഹത്തിൽ ദൈവമാക്കി വെച്ചിട്ടുണ്ട് പ്രയർഫുൾ മെച്വർ മെന്റേഴ്സ്. അവരിൽ നിന്ന് ദൈവം നമുക്ക് പകർന്നു നൽകും. മൂപ്പന്മാരിൽ നിന്ന് മാതൃകയായ വ്യക്തികളുണ്ട്. എൻകറേജ്മെൻറ്റ്, എൻഫോഴ്സ്മെൻറ്റ് ആൻഡ് സപ്പോർട്ട്, പ്രോത്സാഹനം നൽകും. വിശുദ്ധ ജീവിതത്തിലേക്കും നന്മയിലേക്കുമുള്ള നിർബന്ധം അവരിലൂടെ ഉണ്ടാകും. നമ്മൾ വീണുപോകുന്ന സാഹചര്യങ്ങൾ പിന്തുണ നൽകുവാൻ തക്കണം ദൈവം അവരെ ഒരുക്കും. നിങ്ങളും ആകണം. Be life examples, what to do and what not to do. എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന ജീവിക്കുന്ന ഒരു നിർദ്ദേശ പുസ്തകം പോലെ തിരുപരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തെ ആക്കി തീർക്കണം. Praise the Lord. അഡിക്ഷനിൽ, ഒരു ദുശീലത്തിന്റെ ബന്ധനത്തിലായ ഒരാൾ അതിൽ നിന്ന് അഴിഞ്ഞു മാറുവാനുള്ള ഒരു മാർഗം, ഇൻവൈറ്റ് അക്കൗണ്ടബിലിറ്റി. മെച്വർ മെന്റേഴ്സ്, നല്ല മാതൃകയായ വ്യക്തികളുണ്ട്, അവരുടെ അടുത്ത് ചെല്ലണം. Hey brother, I am struggling with this problem. ഇതാണ് എൻ്റെ പ്രയാസം, ഇതാണ് എൻ്റെ ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുന്നത്. Just confessing that will steal some of the power out of that addiction, that bondage. ഒരാളോട്, പ്രാർത്ഥിക്കുന്ന പക്വതയുള്ള ഒരാളോട്, ഒരു മൂപ്പനോട് നിങ്ങൾ ഏറ്റു പറയുമ്പോൾ അതിൽ തന്നെ ആ ഒരു ദുശീലത്തിൻ്റെ ശക്തി ഒരു പരിധിവരെ ക്ഷയിക്കും. Admit and share with a prayerful mentor. ഒരു വിശ്വാസത്തിൽ നിങ്ങളെക്കാൾ മുതിർന്ന ഒരാളുമായിട്ടുള്ള സാഹോദര്യം, ആ കൂട്ടായ്മ നിങ്ങൾക്ക് വിടുതൽ നൽകുവാൻ ഒരു കാരണമാകും. അപ്പോൾ Colossians chapter 3 verse 15, 15-ാം വാക്യം, the peace transmitted from Jesus Christ will fill your heart. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴും. വേഴ്സ് 15 ലാസ്റ്റ് പോർഷൻ, നന്ദിയുള്ളവരായിരിപ്പിൻ, your heart will be filled with gratitude towards your Lord.
Verse 17, 17-ാം വാക്യം, then you will say, thank you Lord, thank you my God. ദൈവത്തിന് സ്തോത്രമെന്ന് ഇടവിടാതെ നിങ്ങൾ പറയും. നിങ്ങളൊരു അനുഗ്രഹമായി തീരും. ഹാലേലൂയ. നിങ്ങൾ തലമുറകളെ അനുഗ്രഹിക്കണം. നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ ചിന്തകൾ വഴി പുതുശാപങ്ങൾ വംശാവലിയിൽ ചേർത്ത് കൊടുക്കരുത്. നിങ്ങൾ യേശുക്രിസ്തുവിനെ മുറുകെ പിടിക്കുക. യേശുക്രിസ്തുവിൻ്റെ പുണ്യരക്തം സകല പാപങ്ങളെയും കഴുകി നിങ്ങളെ യോഗ്യമായി നിർത്തും ഈ വംശാവലിയിൽ, ഈ നാളുകളിൽ. കർത്താവെ, ഞങ്ങൾ ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ശുദ്ധീകരിക്കണേ. ഞങ്ങൾ ഞങ്ങളുടെ വംശാവലിക്ക് ശാപമല്ല, ഞങ്ങളുടെ വംശാവലിക്ക് ആശീർവാദമായി തീരുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ജീവിതത്തിൽ തുറന്ന വേദപുസ്തകവും ധ്യാനവും വിശുദ്ധിയുടെ പ്രവൃത്തികളും അനുസരണവും. ഹാലേലുയ, സ്തോത്രം. ഉത്തരവാദിത്വമുള്ള വ്യക്തിബന്ധങ്ങളും മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് നിർബന്ധിക്കുന്ന സ്നേഹിക്കുന്നവരുമായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണേ. കഠിനാധ്വാനികളായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണേ. ഞങ്ങളുടെ ശ്വാസം എത്ര കാലം ശേഷിക്കുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. വാനമേഘങ്ങളിൽ ഞങ്ങളുടെ പ്രാണന്റെ ഉടയവനായ യേശു ക്രിസ്തുവിൻ്റെ വരവ് എത്ര അടുത്തു എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ലഭിക്കുന്ന അവസരങ്ങൾ മൺമയമായ ഈ ശരീരത്തിൽ യോഗ്യമായും വിശുദ്ധിയോടും ജീവിപ്പാനും തലമുറകൾക്ക് അനുഗ്രഹ കാരണമായിരിക്കാനും സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരങ്ങളെ ഏൽപ്പിക്കുന്നു. അനുസരിപ്പാൻ തക്കവണ്ണം അവിടുന്ന് സൗഖ്യം പകർന്ന് നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നു. We exalt the name of our Lord and Savior Jesus Christ. Amen.